തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ദക്ഷിണേന്ത്യ സഭാ കലണ്ടർ അനുസരിച്ച് ഐക്യസഭകൾ അത്മായരെ പറ്റി ചിന്തിക്കുമ്പോൾ മധ്യകേരള മഹായിടവക യുവജന ഞായറാഴ്ചയായി ആചരിക്കപ്പെടുമ്പോൾ ദൈവം നൽകുന്ന ശക്തിയും കരവും ദൈവം നൽകുന്ന കൃപകളുണ്ട്. ഒരത്മായന് ധാരാളം നന്മകൾ ചെയ്യാൻ സാധിക്കും. അത്മായരില്ലെങ്കിൽ സഭയില്ല. ആത്മായർക്ക് വളരെ റോളുകളുണ്ട് എല്ലാ മേഖലകളിലും. ഒരത്മായന് ചെയ്യാവുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. അത് പുരുഷന്മാരും സ്ത്രീകളും അത്മായരിൽപ്പെടും. വിവിധ തുറകളിലുള്ളവർ. യുവജനങ്ങൾക്ക് ചെയ്യാവുന്ന ധാരാളം മേഖലകളുണ്ട്. ഇതനേക യുവജനങ്ങൾ നിർജീവരായി പ്രയാസ പ്രതികൂലങ്ങളിൽ കഴിയുമ്പോൾ അവരുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് എതിലെങ്കിലും എവിടെയെങ്കിലും ഒരിടത്ത് പരാജയം വരുമ്പോൾ അവരെ മാനസികമായി തളരുന്നു, തകരുന്നു, ഊർജം നഷ്ടപ്പെടുന്ന ഒരു തലമുറയിൽ 1 ശമൂവേൽ 25-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ നാബാൽ ദാവീദിൻ്റെ ഭൃത്യന്മാരോട്, ദാവീദാർ ഇശായുടെ മകനാർ, യജമാനരെ വിട്ടു പോയിക്കളയുന്ന ദാസന്മാർ ഇക്കാലത്ത് വളരെയുണ്ട്. അവൻ്റെ ഭാര്യയാണ് അബിഗയിൽ. അബിഗയിൽ വളരെ ബുദ്ധിയോടെ, നാബാൽ അഹങ്കാരിയാണ്, അബിഗയിൽ ബുദ്ധിമതിയാണ്. ബുദ്ധിമതിയോടെ ദാവീദ് രാജാവിന് ആ വലിയ പ്രശ്നത്തിൽ ആ ഭവനത്തെ രക്ഷിച്ചു. ആ ഭവനത്തെ അല്ല, ഒരു രാജ്യത്തെ രക്ഷിക്കാൻ സാധിച്ചത് അബിഗയിലാണ്. അബിഗയിലാണ് രക്ഷിച്ചത് അവിടെ. അതുകൊണ്ടൊരു രാജ്യത്തെ രക്ഷിക്കാൻ ഒരു ആത്മായ വനിതയ്ക്ക് സാധിച്ചെങ്കിൽ ഞാൻ നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഒത്തിരി യുവാക്കൾക്ക് ഒത്തിരി സ്വാധീനം കൊടുക്കാൻ സാധിക്കും. ആ സ്വാധീനം കൊടുക്കുവാൻ സാധിക്കുന്ന ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നയിച്ച് യേശുക്രിസ്തുവിൻ്റെ ആ പോസിറ്റീവ് എനർജിയിൽ മുൻപോട്ട് പോകുവാൻ, യേശുക്രിസ്തുവിൽ മാത്രം ശരണപ്പെട്ട് യേശുക്രിസ്തുവിൽ മാത്രം ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചനം നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ആത്മായ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ യുവജനങ്ങൾ ജീവിതത്തിൽ പുതുക്കം പ്രാപിച്ചവരായി, ശക്തി പ്രാപിച്ചവരായി, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി തീരുവാൻ അവരെ ഒരുക്കണമേ. അവർ ചെയ്യുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ അത്മായർ യുവജനങ്ങൾ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ ചേർച്ച് മുതൽ ഒരു ചെറിയ കോൺഗ്രിഗേഷൻ വരെ കർത്താവിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ ഈ വിശുദ്ധ ദിവസം എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.